വീക്സ് എങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുത്താലേ നമ്മുടെ ചുണങ്ങ് എല്ലാവർക്കും അറിയാം, ടീനിയ ക്രൂറിസ് എന്നാന്നറിയാം. മോസ്റ്റ് പ്രോബ്ലം അവർക്ക് വരുന്ന ഫംഗൽ ഇൻഫെക്ഷനാണ്. തൈര് പോലെയുള്ള ഡിസ്ചാർജാണ് അവിടെ എന്ന് പറയും. അതിനൊരു ഫിഷി സ്മെല്ലുണ്ടാകും, അതുപോലെ കളർ ചേഞ്ച് വരും ഓരോന്നിനും. ഹായ്, ഞാൻ Doctor Lissamma Joseph, senior consultant gynecologist and laparoscopic surgeon, Ernakulam Medical Centre, Kochi. സാധാരണയായിട്ട് പേഷ്യൻസ് വന്ന് ചോദിക്കും, മാഡം, ഈ മൂത്രം ഒഴിക്കുന്ന ആ യോനിയുടെ ഭാഗത്ത് എനിക്ക് വളരെ ഡിസ്ചാർജ് കൂടുതലാണ്, വെള്ളപോക്ക് കൂടുതലാണ്, ചൊറിച്ചിലാണ്, ഇറിറ്റേഷനാണ്. ഞാൻ പല ഡോക്ടർമാരെയും കണ്ടു, അത് മാറുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? എൻ്റെ കുഴപ്പമാണോ? ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട അനാറ്റമിയാണ്. അനാറ്റമി എന്ന് പറഞ്ഞാൽ യോനി എന്ന് പറയുന്നത് എന്താണ്, അതിൻ്റെ ഫങ്ഷൻ എന്താണ്? യോനി എന്ന് പറയുന്നത് നമ്മുടെ യൂട്രസ്, യൂട്രസിൻ്റെ വാതിൽ സെർവിക്സ്, അത് കഴിഞ്ഞുള്ള വജൈനൽ ടിഷ്യൂ, ഇതിനാണ് യോനി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ കൂടിയാണ് സാധാരണ മെൻസസ് ഈ ഉള്ളിൽ നിന്ന്, യൂട്രസിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് ഈ എൻഡോമെട്രിയം പൊട്ടി ഈ സെർവിക്സിൽ കൂടെ വജൈനയിൽ കൂടെ വരുന്നതാണ് മെൻസസ് എന്ന് പറയുന്നത്. നോർമലി മെൻസസ് കഴിയുമ്പോൾ കുറച്ച് തിക്കായിട്ടുള്ള ഡിസ്ചാർജ് വരും. അത് കഴിഞ്ഞാൽ തിന്നായി തിന്നായി ഒരു 14 ദിവസം, ഓവുലേഷൻ ടൈം എന്ന് പറയും, 14 ദിവസം ആകുമ്പോഴത്തേക്കും തിന്നായിട്ടുള്ള ഒരു 10 സെൻറ്റിമീറ്റർ ആയിട്ടുള്ള ഒരു ഡിസ്ചാർജ് വരും. That is a normal thing for ovulation. അത് കഴിഞ്ഞ് വീണ്ടും അത് തിക്കായി തിക്കായി വരുന്നു. അത് കഴിഞ്ഞാൽ മെൻസസ് ആയിട്ട് തീരുന്നു. ഇതാണ് നോർമൽ പ്രോസസ്സ് എന്ന് പറയുന്നത്. എന്തിനാണ് ഇവിടെ ഈ ഡിസ്ചാർജ് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ സെക്ഷൽ ലൈഫ് തുടങ്ങുമ്പോൾ, നമ്മൾ മാരേജ് ഒക്കെ കഴിഞ്ഞ് സെക്ഷൽ ലൈഫ്, അതിനൊരു ലൂബ്രിക്കേഷൻ, സെക്ഷലിന് വേണ്ടി ലൂബ്രിക്കേഷന് വേണ്ടിയും പിന്നെ ഇതിൻ്റെ അകത്ത് കുറേ ഇൻഫെക്ഷൻസ് വരാതിരിക്കാൻ ലാക്ടോ ബാസിലി എന്ന് പറയുന്ന ബാസിലസ് ഉണ്ട്. അപ്പോൾ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ്. ഈ സെർവിക്സിൻ്റെ അവിടുന്ന് എല്ലാവരും പറയും, മാഡം അസ്ഥിവോക്കാണ്, അതുകൊണ്ട് ഞാൻ മെലിഞ്ഞു മെലിഞ്ഞു വന്ന് എൻ്റെ അസ്ഥി ഉരുകി ഉരുകി തീരുന്നു. അവിടെ അസ്ഥിയൊന്നുമില്ല. സെർവിക്സ് എന്ന് പറയുന്നത് അവിടെ കുറേ ഗ്ലാൻഡ് ഉണ്ട്. ആ ഗ്ലാൻഡിലുള്ള ഡിസ്ചാർജ് കൊണ്ടാണ് നമ്മൾ ഇവിടെ ക്ലീൻ ആക്കി വെക്കാനായിട്ട്. അതുപോലെ തന്നെ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ that is a protective mechanism. പിള്ളേരൊക്കെ വരാറുണ്ട്, അസ്ഥി ഉരുകി, ഡോക്ടറെ ഇവിടെ ഭയങ്കര മെലിഞ്ഞ് മെലിഞ്ഞ് പോയി, അസ്ഥി ഉരുക്കുക വരുക്കുക എന്ന് പറഞ്ഞാൽ നോർമൽ ഡിസ്ചാർജാണ്. അതായത് പേടിക്കേണ്ടതായി ഒന്നുമല്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി കൊടുക്കും, it is a normal process. മെൻസസിൻ്റെ 13 14 ആകുമ്പോഴത്തേനും ഒരു ഓവുലേഷൻ സമയത്ത് കുറച്ചുണ്ടാകും, പിന്നെ അത് തിക്കാവും, മൂക്കട്ട പോലെയാകും, പിന്നെ അത് തുറന്നു വരും. അങ്ങനെയുള്ളൊരു നോർമൽ പ്രോസസ്സാണ്, അതിൻ്റെ ഫങ്ഷൻ ഇതാണെന്ന് മനസ്സിലാക്കി കൊടുക്കും. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചിലർക്ക് ഇൻഫെക്ഷൻ വരാം. അത് ബാക്ടീരിയ ഇൻഫെക്ഷൻ വരാം, vaginal infection വരാം, ട്രൈക്കോമോണിയാസിസ് വരാം, സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് വരാം. ഇപ്പം നമ്മൾ മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സൊക്കെ ഉണ്ടെങ്കിൽ സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ഡിസീസ് വരാം. ഇങ്ങനെ കുറേ കുറേ ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ, അതുപോലെ ഇവിടെ ഇൻഫെക്ഷൻ വന്നാൽ ക്യാൻസറിൻ്റെ വരെ ലക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളത് ഓരോന്നും ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്താണ് പഠിക്കുന്നത്. ഇപ്പോൾ ഒരു ടീനേജ് ഗേൾ വരിക, സെക്ഷലി ആക്റ്റീവ് അല്ലെങ്കിൽ മോസ്റ്റ് പ്രോബ്ലം അവർക്ക് വരുന്ന ഫംഗൽ ഇൻഫെക്ഷനാണ്. തൈര് പോലെയുള്ള ഡിസ്ചാർജാണ്. അവിടെയെല്ലാം റെഡ്നെസ് വരും, ഈ വജൈനയിൽ അവിടെയെല്ലാം റെഡ്നെസ് വരും, ചൊറിച്ചിലാണ്, അത് നമ്മൾ മാറുന്നില്ല. പക്ഷേ ഒരു പ്രത്യേകം ശ്രദ്ധിക്കുക, അതിന് ഫംഗൽ ഇൻഫെക്ഷൻ എന്നാണ് പറയുന്നത്. അത് നമ്മുടെ ഹൈജീൻ്റെ കുറവുകൊണ്ട്, നമ്മൾ ബാത്റൂമൊക്കെ ഷെയർ ചെയ്യുന്നതുകൊണ്ട്, ഈ മോയ്സ്ചർ അവിടെ ഈർപ്പം അവിടെ നിലനിൽക്കുന്നവരൊക്കെ ഫംഗൽ ഇൻഫെക്ഷൻ വരാം. ആ ഫംഗൽ ഇൻഫെക്ഷൻ വന്നാൽ നമ്മൾ ട്രീറ്റ് ചെയ്യുക പറയുന്നത്, എല്ലാവർക്കും ഒരു ആൻറ്റി ഫംഗൽ ഓയിൽമെൻറ്റ് കൊടുക്കും, ഒരു ക്രീം ഇവിടെ വെക്കാൻ തുടങ്ങും. അവരൊരു 3-4 ദിവസം കഴിച്ച് കഴിയുമ്പോഴേ അതങ്ങ് മാറും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ അറ്റ്ലീസ്റ്റ് 6 വീക്സ് എങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുത്താലേ നമ്മുടെ ചുണങ്ങ് എല്ലാവർക്കും അറിയാം, ടീനിയ ക്രൂറിസ് തന്നെയാണെന്നറിയാം. ഇതുപോലെ തന്നെ ഈ ഫംഗൽ ഇൻഫെക്ഷൻ മാറണമെങ്കിൽ സാധാരണ കാണിക്കുന്ന മിസ്റ്റേക്കാണ് ഒരാഴ്ച കൊണ്ട് ട്രീറ്റ് ചെയ്തു, പിന്നെ രണ്ടാഴ്ച വീണ്ടും വന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ ഗുളിക ഉള്ളിൽ വെക്കുന്നതും ഓയിൽമെൻറ്റും മരുന്നും കഴിക്കുന്നത് 6 വീക്സ് എങ്കിലും കണ്ടിന്യൂ ചെയ്യും. എന്നാലേ അത് കംപ്ലീറ്റ് ഈസ്റ്റ് ഇൻഫെക്ഷൻ മാറ്റാൻ പറ്റുള്ളൂ. ആ ഒരാഴ്ചയിൽ അത് കഴിഞ്ഞ് ആദ്യത്തെ 7 ഡേയ്സ് ഇത് കഴിഞ്ഞിട്ട് ആഴ്ചയിൽ ഒന്ന് വെച്ച് 4 ആഴ്ചകൾ കഴിക്കാൻ പറയും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആകും. പിന്നെ മാരീഡ് പീപ്പിളാണെങ്കിൽ ഒരാൾക്കുണ്ടെങ്കിൽ മറ്റേ ആൾക്ക് പകരും, പാർട്ട്നേഴ്സിനെ ട്രീറ്റ് ചെയ്യാൻ പറയും. അതാണ് ഒരു കണ്ടീഷൻ. വേറെ ഒന്നാണ് ട്രൈക്കോമോണിയാസിസ് എന്ന് പറയും. അതും ഇതുപോലെ തന്നെയുള്ള ഇൻഫെക്ഷനാണ്. ആ ഇൻഫെക്ഷൻ വരുന്നത് വേറൊരു ഡിസ്ചാർജാണ്, ഇതുപോലത്തെ ഡിസ്ചാർജ് അല്ല, ഇത് കേടി വൈറ്റ് ഡിസ്ചാർജാണ്. അപ്പോൾ അതിനൊരു സ്മെല്ലുണ്ടാകും. ബാക്ടീരിയൽ വജിനോസിസ് എന്ന് പറയും. അതിനൊരു ഫിഷി സ്മെല്ലുണ്ടാകും. അതുപോലെ കളർ ചേഞ്ച് വരും. ഓരോന്നിനും കളർ ചേഞ്ച് ഉണ്ടാകും, യെല്ലോ കളർ അങ്ങനെയായിട്ട് വരും. അങ്ങനെ വരുന്ന അതിൻ്റെ ട്രീറ്റ്മെൻറ്റും എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. ആ കേസിലും നമ്മൾ പാർട്ട്ണറെ ട്രീറ്റ് ചെയ്യേണ്ടതായിട്ട് വരാം. പിന്നെ വേറൊന്നാണ്, ഇവിടെ നമ്മൾ സ്മെല്ലായിട്ട് വരും, ഗ്രോത്തൊക്കെ ഉണ്ട്. ഈ ഒരു 40, 45, 60 ഒക്കെ ആകുമ്പം ഈ സെർവിക്സിൻ്റെ അവിടെ എന്തെങ്കിലും ഗ്രോത്തൊക്കെ ഉണ്ടെങ്കിൽ, ക്യാൻസറൊക്കെ നമ്മൾ ഈ സെർവിക്കൽ ക്യാൻസർ ആദ്യമായിട്ട് കണ്ടുപിടിക്കുന്നത് ഫൗൾ സ്മെല്ലിങ് ഡിസ്ചാർജാണ്, അല്ല വേറെ ഒന്നുമില്ല. ഫൗൾ സ്മെല്ലിങ് ഡിസ്ചാർജ് ആയിട്ട് വരുമ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ ഇവിടെ നമ്മൾ സ്പെക്കിൽ വിട്ടിങ്ങനെ നോക്കുമ്പോൾ, ഇവിടെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ സ്കാൻ ചെയ്താൽ ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ല. എല്ലാവർക്കും ഒരു വിചാരമുണ്ട് ഡോക്ടറെ ഉള്ളു പരിശോധിക്കേണ്ട, സ്കാൻ ചെയ്താൽ മതിയെന്നൊരു കണ്ടീഷനുണ്ട്. അപ്പോൾ സ്കാൻ ചെയ്താൽ ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ല. നമ്മൾ ഡോക്ടറെ കൊണ്ട് തന്നെ കണ്ണുകൊണ്ട് തന്നെ ഇത് നോക്കി സ്പെക്കിൽ വിട്ട് വൈവാൽ സ്പെക്കിൽ വിട്ട് ഇങ്ങനെ നോക്കിയാൽ മാത്രമേ നമുക്കിത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടോ, ഇൻഫെക്ഷൻ ഉണ്ടോ, ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടോ, ബാക്ടീരിയൽ വജിനോസിസ് ഉണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അതിനൊരു Pap smear test, liquid cytology test എടുത്തിട്ട് ഹ്യൂമൻ പാപ്പിലോമ വൈറസിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടോ ഇത് കണ്ടുപിടിക്കാൻ പറ്റും. അതിൽ വാർട്ടുണ്ടോ എങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ എല്ലാ സുഖക്കേടുകളും നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ഈ മിഥ്യാധാരണയുണ്ട്, ഇതെങ്ങനെയാണ് വന്നത്, അതെങ്ങനെയാണ്, ഇത് നോർമലാണ്, അസ്ഥി, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ഒരാവശ്യമില്ല. ഇതിനെല്ലാം പല പല കാരണങ്ങളുണ്ട്. കാരണങ്ങൾ കണ്ടുപിടിച്ച് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് നിങ്ങൾക്ക് അത് ട്രീറ്റ് ചെയ്താൽ അവർ പറയുന്ന സമയം വരെ മരുന്ന് കഴിക്കേണ്ടി വരും. ട്രീറ്റ് ചെയ്യാത്തൊരു കണ്ടീഷനാണ്. പേടിക്കേണ്ട ഒരു കണ്ടീഷനുമില്ല, പാനിക്കാകേണ്ട ഒരാവശ്യമില്ല.